പൊന്നെന്തെടുക്കുക?
പൊന്നേക്കണ പോ.
പഠിക്കണോ?
ആ പൊട്ട.
ഇതൊക്കെ എന്താന്ന് പറയോ?
എടുക്കണ പോ.
ഇത് കീറിയോ?
ആമ.
ഇതെന്താ?
ഇത് ആവ.
ഇതെന്താ?
അച്ഛ.
ഇതോ?
ഇത് ആന.
ആനയാ?
ഉം.
അണ്ണാൻ.
അണ്ണ.
ഇതെന്താ?
ഉം.
ഇതെന്താ?
ഇത് ആട്ടുമാമ.
ഇതല്ലേ ആട്ടുമാമ? ഇതെന്താ?
ഇത് കുയി.
ഏ?
ഇത് കുവീനുണ്ട്.
ചേട്ടൻ കുഴി വീണോ? ഇത് ആമയല്ലേ?
ഇത് ആമ.
ആ, ഇതെന്താ?
പൊന്നുണ്ട് വീട്ടിൽ വന്നില്ല. ആമ.
ആഹോ, ഇതെന്താ?
ചേട്ട വാതുയി വന്നില്ല. ആമ.
ആ, ഇതെന്താ?
ആന.
ആ, ഇതെന്താ?
നെല്ലി.
ഏ?
നെല്ലി.
ഉള്ളിയോ? ഇതെന്താ?
ഇഞ്ചി.
ആ, ഇഞ്ചി. ഇതെന്താ?
ദേല.
ഏലയോ? എല. ഇല. ഇല.
അലേല.
ഇല.
അലീല.
ഇതെന്താ?
ദീച്ച.
ഇതെന്താ?
മയ.
മരാണോ? ഇതെന്താ?
ഇത് ഈച്ച.
ഇതെന്താ?
ഇത് കപ്പട്ട.
കളിപ്പാട്ടോ? ഉറിയാണത്, ഉറി. ഇതെന്താ?
പൊട്ട.
ഉരൽ.
ഉള.
ഉം, ഇതെന്താ?
പപ്പട്ട.
തപ്പാട്ടാന്നോ? ഊത്തല്ലേ? ഊത്താണത്. ഇതെന്താ?
ദുന്താലാണ്.
ഊഞ്ചാലാണോ? ഇതെന്താ? ഇതെന്താ?
ഇത് പച്ചമാമ.
പച്ചുമാമയാണോ? ഇതെന്താ?
ഉള്ളി.
ഏ?
ഡീല്.
എലിയാണോ? ആഹാ, ഇതെന്താ?
ഇത് മയം.
ഇത് ഇത്
ഇതുണ്ട്. ഇത് തായ്.
ഇത് മാൻ. മാൻ. ഇതെന്താ?
ഇത് ചെപ്പ്.
ഏ?
ഇത് ചെപ്പ്.
ചീപ്പോ? ചീപ്പല്ല, ഏണി. ഏണി.
ഈന്.
ഇതെന്താ?
ഇത് തത്ത.
തത്തയോ? പൊന്നു, ഇത് ഒട്ടകല്ലേ? ഒട്ടകം. ഇതെന്താ? ഓന്ത്.
ഉണ്ട്.
ആ.
ഉണ്ട്.
ഇതെന്താ?
ഇത് പൂ.
ഇതെന്തോ?
ഇത് മണ്ണ്.
മരുന്നാന്നോ? ഓക്കെ. ഇതാ, ഇതേ ആ ആ ഈ ആണിതല്ല കേട്ടോ. പഠിച്ച് ആരാവണം? പഠിച്ച് വലുതായിട്ട് ആരാവണം? ഏ?
എന്ത് പറഞ്ഞ?
പഠിച്ച് വലുതായിട്ട് ആരാവണ്ടേ?